നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലർക്കും ഒരു അനാവശ്യ ധൃതിയുണ്ടോ എന്ന് തോന്നിപ്പോകും. നോമ്പ് ബാങ്ക് കേട്ടോ ഇല്ലേ, അത് കേൾക്കുമ്പോഴേക്ക് നോമ്പ് തുറന്നുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു വേണ്ടത്ര ശ്രദ്ധയില്ലാത്ത രീതി. സത്യത്തിൽ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കൽ സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ നോമ്പ് തുറക്കാനായ വേഗം നോമ്പ് തുറക്കൽ സുന്നത്താണ് എന്നൊരു നിയമമുണ്ട്. അത് അസ്തമയം ഉറപ്പായതിന് ശേഷം മാത്രമാണ്. സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പ് വന്നാൽ ഇനി നീട്ടിവെക്കാതെ വേഗത്തിൽ നോമ്പ് തുറക്കൽ സുന്നത്താണ്. അതേസമയം വിശ്വസ്തനായ മുഅദ്ദിനിൻ്റെ ബാങ്ക് വിളിയിലൂടെയോ മറ്റോ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട് എന്നൊരു മികച്ച ധാരണയും വിശ്വാസവും വന്നാൽ നോമ്പ് തുറക്കൽ അനുവദനീയമാണ്. എങ്കിലും ഉറപ്പാകുന്നത് വരെ ഉറപ്പാകാൻ വേണ്ടി അല്പം കൂടി കാത്തിരിക്കലാണ് ഉത്തമം. അപ്പോൾ അതേസമയം സൂര്യൻ അസ്തമിച്ചോ ഇല്ലേ എന്ന് സംശയമുള്ള രൂപത്തിൽ നോമ്പ് തുറക്കൽ ഹറാമും ആണ്. അങ്ങനെ നോമ്പ് തുറന്നാൽ ഞാൻ നോമ്പ് തുറന്ന് സൂര്യാസ്തമയത്തിൻ്റെ ശേഷം തന്നെയായിരുന്നു എന്ന് പിന്നീട് കൃത്യവിവരം കിട്ടാതിരുന്നാൽ ആ നോമ്പ് ബാത്തിലാകുന്നതും പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമായി വരികയും ചെയ്യും. അതുകൊണ്ട് ഒരനാവശ്യ ധൃതി കാണിക്കാതെ ബാങ്ക് കേട്ടാൽ നോമ്പ് തുറക്കൽ അനുവദനീയാണ്, എന്നാലും ധൃതിയിൽ വേഗത്തിലാക്കൽ സുന്നത്താണെന്ന് കരുതിയിട്ട് നോമ്പ് തുറന്നു സൂര്യൻ അസ്തമിച്ചോ ഇല്ലേ, ബാങ്ക് കൊടുത്തത് ഇത്തിരി നേരത്തെ അയക്കണോ ഇല്ലേ എന്നൊക്കെ ഒരു സംശയമുണ്ടെങ്കിൽ ആ സമയത്ത് നോമ്പ് തുറക്കാതെ ഏറ്റവും ചുരുങ്ങിയത് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ആ ബാങ്ക് കൊടുത്ത് തീരുന്നത് വരെയെങ്കിലും ബാങ്കിന് ഇജാബത്ത് കൃത്യമായി ചെയ്യുക, ബാങ്ക് കൊടുത്ത് തീരുക, അതിനുശേഷം ആ ബാങ്കിൻ്റെ ദുആ ചെയ്യുക, എന്നിട്ട് നോമ്പ് തുറക്കലായിരിക്കും ഒരു കൂടുതൽ സൂക്ഷ്മത എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.